സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരും ഇതുപോലെ വാതിനോടൊക്കെ വളരെ താല്പര്യമുള്ള ആളുകളാണ്. അവർക്കും ഇങ്ങനെ നീട്ടിക്കുറുക്കി ഇങ്ങനെ അങ്ങനെ റബ്ബർ വലിക്കുന്നത് പോലെ ഇത് റബ്ബറാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടൂല. വലിച്ചാൽ വലിയുന്നതും വിട്ടാൽ യഥാസ്ഥാനത്തെത്തുന്ന സാധനമാണ് റബ്ബർ എന്ന് പറഞ്ഞാലേ അവർക്ക് ഇഷ്ടപ്പെടൂ. അപ്പൊ അങ്ങനെ അതേ രൂപത്തില് എല്ലാവരും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ കാതുകൾക്ക് ഒരു സുഖം കിട്ടണം. 2 മണിക്കൂർ ഇരുന്ന് പ്രസംഗം കേട്ടാൽ അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണമെന്നുള്ളതല്ല, മറിച്ച് ഒരു നേരം പോക്കുണ്ടാകണം എന്നാണ്. വിലപ്പെട്ട സീരിയലുകളൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് വന്നിരിക്കുമ്പോ അതിൻ്റെതായ ഒരു നേരം പോക്ക് കിട്ടണമെന്നാണ്. ഇവിടുത്തെ ആളുകളുടെ കാര്യമല്ല പറഞ്ഞത്, മറ്റു പല പ്രദേശങ്ങളിലും ആ ഒരു രൂപത്തിലാണ് ആളുകൾ വാത് കേൾക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്തായാലും എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ വഴിത്താരയിലൂടെ മുസ്ലിം ഉമ്മത്ത് അബദ്ധസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എല്ലാ തോന്നിയാവാസങ്ങളും കാണിച്ചുകൊണ്ട് എന്തെല്ലാം മോശമായ പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളിലെല്ലാം മുഴുകിക്കൊണ്ട് മോശമായ വഴിത്താരയിലൂടെ മുസ്ലിം ഉമ്മത്ത് അബദ്ധസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. നാടിന്റെ നാനാഭാഗത്തേക്ക് നോക്കുമ്പോൾ അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തെല്ലാം കൊള്ളരുതായ്മകളുണ്ടോ അവിടെ മുസ്ലിം ഉമ്മത്തുണ്ട്, മുസ്ലിം ചെറുപ്പക്കാരുണ്ട്. മുസ്ലിം നാമധാരികളില്ലാത്ത ഒരു പ്രശ്നവും ഇന്ന് നാം ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. ഒരു മോഷണമുണ്ടെങ്കിൽ അതിൽ പിടിക്കപ്പെടുന്നവർ മുസ്ലിങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ബലാത്സംഗ കേസുണ്ടായാൽ അതിൽ പിടിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. ഒരു വ്യാജമദ്യ കേസുണ്ടായാൽ അതിൽ പിടിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. അതുപോലെ തന്നെ ബ്ലേഡ് മാഫിയായുടെ പ്രവർത്തനം നോക്കിയാൽ അതിലും മുസ്ലിങ്ങളുണ്ട്. കൊലപാതകം നോക്കിയാൽ അതിലും മുസ്ലിങ്ങളുണ്ട്. കള്ളനോട്ടിന്റെ കേസ് നോക്കിയാൽ അതിലും മുസ്ലിങ്ങളുണ്ട്. അങ്ങനെ ഏത് മേഖലകളിലേക്ക് നോക്കുമ്പോഴും ഒക്കെ അവിടെയൊക്കെ തങ്ങളുടെ അസ്തിത്വം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരത്തിലാ മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണെന്ന് ആരും പറയരുതല്ലോ. അതുകൊണ്ട് എല്ലാ മേഖലകളിലും കാലുറപ്പിക്കണം, അങ്ങനെ നമ്മുടെ സാന്നിധ്യം അറിയിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് മുസ്ലിം സമൂഹം. ഈ അവസ്ഥ ലോകത്തിന്റെ നാടിന്റെ നാനാഭാഗത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പണ്ഡിത സമൂഹം പറയുന്നത് കേൾക്കുന്നില്ല, അറിവുള്ളവർ പറയുന്നത് കേൾക്കുന്നില്ല. ലോകത്തുനിന്ന് അറിവുള്ളവരുടെ പണ്ഡിതന്മാരുടെയും പ്രബോധകരുടെയും ഒക്കെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് മോശമായ വ്യവസ്ഥിതികളുടെ പിന്നാലെ മുസ്ലിം ഉമ്മത്ത് അബദ്ധസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തെറ്റ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നവർ അപഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നു. ചെയ്യുന്നത് തെറ്റാണെന്ന് ആരെങ്കിലും ആർജവത്തോടെ പറയാൻ തയ്യാറായാൽ അവരെ തീവ്രവാദിയെന്നും ഭീകരവാദിയെന്നും മതമൗലികവാദിയെന്നും ഒക്കെ വിളിച്ച് അവനെ ആക്ഷേപിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പിന്നോട്ടവനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലുള്ള ആസൂത്രിതമായ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു. പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നില്ല. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ വിഷയത്തിൽ ആധികാരികമായ അഭിപ്രായം പറയാൻ കഴിയുന്നവരും അതുപോലെ തന്നെ തെറ്റിലേക്ക് പോകുന്ന ആളുകളെ നിയന്ത്രിക്കുന്നവരുമായ പണ്ഡിത സമൂഹം ഉൾപ്പെടെയുള്ള ആളുകളുമായി അകലം പാലിച്ചുകൊണ്ട് അവരെ ധിക്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്ത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ പല രൂപത്തിൽ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകൻ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ മേലൊരു കാലഘട്ടം വരും. എങ്ങനെയുള്ള കാലഘട്ടമാണ്? യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാഇ ഫയബ്തലീഹിമുല്ലാഹു തആല ബിസലാസ് ബലിയാത്ത്. മഹാനായ മുഹമ്മദ് മുസ്തഫ, മഹാനായ മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ സലാത്തി ചൊല്ലിയത് കൊണ്ട് എനിക്ക് ഒച്ചത്ത് സലാത്തി ചൊല്ലിയാൽ എനിക്ക് സംഘാടകര് ബാറ്റാകാശ് കൂടുതൽ തരുന്നതുകൊണ്ടൊന്നും അല്ല റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞത്. ഇവിടെ എല്ലാവരും വളരെ ആവേശത്തോടുകൂടെ ഒത്തൊരുമിച്ച് കൂടിയിരിക്കുന്ന ഈ വേദിയില് മഹാനായ പ്രവാചകന്റെ പേര് പറയുമ്പോ ഉച്ചത്തിൽ സലാത്തി ചെല്ലുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയിൽ നിന്ന് സംഭവിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ ഏറ്റവും ഉച്ചത്തിൽ സലാത്തി ചൊല്ലിക്കൊണ്ടിരുന്നത് മഹാനായ അബൂബക്കറുൽ ബാഗ്ദാദി റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഉറക്ക സലാത്തി ചൊല്ലിയ ഉറക്ക സലാത്തി ചൊല്ലിയതിന്റെ കൂലി ഉണ്ടാകും. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ ഉറക്ക സലാത്തി ചൊല്ലണം മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പ്രവാചകൻ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ മേലൊരു കാലഘട്ടം വരും. എങ്ങനെയുള്ള കാലഘട്ടമാണ്? യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാഇ ഫയബ്തലീഹിമുല്ലാഹു തആല ബിസലാസ് ബലിയാ. ഉലമാക്കന്മാരെ തൊട്ടും ഫുഖഹാക്കളെ തൊട്ടും എന്റെ സമുദായം അകലുന്ന ഒരു കാലഘട്ടം വരും. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന പണ്ഡിതന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള പണ്ഡിതന്മാരെ തൊട്ട് എന്റെ സമുദായം അകന്നു പോകുന്ന ഒരു കാലഘട്ടം വരും. അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ മഹാനായ പ്രവാചകൻ പറഞ്ഞു, മൂന്ന് കാര്യം കൊണ്ട് സമുദായത്തെ അള്ളാഹു പരീക്ഷിക്കും. മൂന്ന് കാര്യം കൊണ്ട് സമുദായത്തെ അള്ളാഹു പരീക്ഷിക്കും. ഒന്നാമത്തെ കാര്യം എന്താ? യർഫഉൽ ബറക്കത്ത മിൻ കസ്ബിഹിം. അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തിനെ എടുത്തു കളയും. അള്ളാഹു നൽകിയ സമ്പത്തുണ്ടല്ലോ, ഇഷ്ടം പോലെ കോടാനുകോടാനുകോടി സമ്പത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നുണ്ട്. പക്ഷെ ആ സമ്പത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തിനെ എടുത്തു കളയും. ബറക്കത്തില്ലാതെ എന്തുമാത്രം സമ്പത്ത് കിട്ടിയിട്ട് എന്താ പ്രയോജനം? വലിയ പ്രയോജനം വല്ലതും ഉണ്ടോ? കോടിക്കണക്കിന് രൂപയുണ്ട്, അള്ളാഹു അതിൽ ബറക്കത്ത് ചെയ്യുന്നില്ല. ആ സമ്പത്ത് കൊണ്ട് നമുക്കെന്താ പ്രയോജനമുള്ളത്? ഒരു പ്രയോജനമില്ല. അതേ സമയത്ത് 100 രൂപയെ കയ്യിലുള്ളൂ, പക്ഷെ അള്ളാഹു അതിൽ ബറക്കത്ത് ചെയ്താലോ ആ 100 രൂപ കൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ നടക്കും, അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്താൽ. ബർക്കത്ത് ചെയ്യാത്ത ഒരു 10,000 രൂപ കിട്ടിയാല് അത് എവിടെ പോയി എന്ന് നമുക്ക് പറയാൻ പറ്റൂല. എവിടെയാ പൈസ പോയത്, അത് ഏത് കാര്യത്തിനാ വിനിയോഗിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതേപോലെ ബറക്കത്തായിട്ട് കിട്ടുന്ന തുച്ഛം പൈസയാണെങ്കിലോ ആ പൈസ കൊണ്ട് 30,000 രൂപ കിട്ടുന്നവന്റെ അവൻ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഈ 10,000 കൊണ്ട് അല്ലെങ്കിൽ ഈ 100 രൂപ കൊണ്ട് ചെയ്യാൻ കഴിയും. അതിന്റെ ഉദാഹരണമല്ലേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും തുച്ഛമായ വേതനം പൈസ വാങ്ങിക്കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ഏതാണ്? ഒരു വിഭാഗം ആരാ? മുസ്ലിയാക്കന്മാര്, ഉസ്താദന്മാര്. ഏറ്റവും തുച്ഛമായ പൈസ വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നൊരു വിഭാഗമാണ്. ചില പള്ളികളിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി കൊടുത്താലും ഇന്നും ബഹുഭൂരിഭാഗം പള്ളികളിലും 2000 രൂപ, 2500 രൂപ, അങ്ങേയറ്റം പോയാൽ 3500 രൂപ, ഇനി അങ്ങേയറ്റം അങ്ങ് പോയിക്കോട്ടെ 5000 രൂപ, ഇതിനപ്പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. പിന്നെ മദ്രസയിൽ, ആലപ്പുഴയിലൊക്കെ മദ്രസയിൽ കൊടുക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ 750 രൂപ, 800 രൂപയൊക്കെ രാവിലെ വന്ന് മദ്രസയിൽ വന്ന് ക്ലാസ് എടുക്കുന്നതിനൊക്കെ കൊടുക്കുന്ന പൈസയായത്. ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലൊക്കെ ആണെങ്കിൽ ഒരു ഖത്തീബ് മദ്രസയും നോക്കി പള്ളിയും നോക്കി, ചിലപ്പോൾ പള്ളിയിൽ ബാങ്കും വിളിക്കേണ്ടി വരും, ബാങ്കും വിളിച്ച് ചിലപ്പോൾ തൂത്തുവാരേണ്ടേം വരും. ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ ഉസ്താദിന് ചിലപ്പോൾ കിട്ടുന്ന പൈസയാണ് 2500, 3000, അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ 3500 രൂപ. 3500 രൂപയും 300 പേരുടെ ചീത്തയുമാണ് ഖത്തീബന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മാസം. അപ്പോ അങ്ങനെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആര്? മുസ്ലിയാക്കന്മാര്. ഞാനിപ്പോ അതായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, നമുക്കെല്ലാവർക്കും ചിന്തിക്കുമ്പോൾ അറിയാൻ കഴിയുന്നതാ. പക്ഷേ ഈ 3500 രൂപ 5000 രൂപ എന്ന് പറഞ്ഞാൽ എന്തിനുണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. വിൽസ് വലിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു ദിവസം ഒരു പാക്കറ്റ് വിൽസ് വലിക്കണമെങ്കിൽ എത്ര രൂപയാണ്? അത് 2 പാക്കറ്റ് വിൽസ് വലിക്കുന്നവരുണ്ട്, 3 പാക്കറ്റ് വിൽസ് വലിക്കുന്നവരുണ്ട്, അങ്ങനെ പല രൂപത്തില്.
ഇന്ന് കുറഞ്ഞത് പട്ടിണി കിടക്കാൻ വേണ്ടിയിട്ട് വേണമല്ലോ 150 രൂപ നമ്മുടെ കയ്യില്. പട്ടിണി കിടക്കാൻ വേണ്ടി. പട്ടിണിയാണെങ്കിൽ അരി മേടിച്ചില്ലെങ്കിലും വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോ ഭാര്യ പറയും, എന്താ പറയുന്നത്? 2 കിലോ അരി, 1 കിലോ പഞ്ചസാര. ഇതല്ല പറയുന്നത്. 20 രൂപയുടെ എയർടെൽ, 30 രൂപയുടെ ഐഡിയ, 25 രൂപയ്ക്ക് BSNL, 15 രൂപയുടെ MTS. ഇതാണ് പറഞ്ഞ് രാവിലെ വരുന്ന ലിസ്റ്റ്. അപ്പൊ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ വേണം 150 രൂപ. അങ്ങനെ ആണ് നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെയാ കഴിയുന്നത്. നിങ്ങൾ പല കച്ചവടങ്ങൾ ചെയ്ത്, വണ്ടി കച്ചവടം ചെയ്തിട്ടായാലും മത്സ്യക്കച്ചവടം ചെയ്തിട്ടായാലും മറ്റ് കച്ചവടം, ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തിട്ടായാലും സ്വർണ്ണ കച്ചവടം ചെയ്തിട്ടായാലും ഒക്കെ മാസം എന്തായാലും ഒരു 10-20,000 രൂപ, 30,000 രൂപ, ഏറ്റവും കുറഞ്ഞ ഇടത്തരക്കാരുടെ കാര്യമായി പറയുന്നത്, ഉണ്ടാക്കും അല്ലേ? അതേ സ്ഥാനത്ത് ഈ പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദിന് കിട്ടുന്നത് എന്തായിരിക്കും? 3500 രൂപ. പിന്നെ ഇടയ്ക്ക് വല്ല മൗലൂദോ റാത്തീബോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനും കിട്ടും. അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുക. കൈക്കൂലി കൊടുക്കുന്ന, കൈമടക്ക് കൊടുക്കണമല്ലോ എന്നുള്ള വിചാരിച്ച് അതും വേണ്ടാന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതൊക്കെ പോട്ടാണ് മറ്റൊരു വിഷയം. അപ്പോ ഈ കിട്ടുന്നത് എന്തെങ്കിലും തുച്ഛമായ പൈസ കിട്ടും. ഇതിപ്പോ ഉസ്താദന്മാരുടെ മദ്ഹ് പറയാനും അവരുടെ ശമ്പളത്തിന്റെ അവസ്ഥ പറയാനും സമരപ്രഖ്യാപനം നടത്താനും വേണ്ടിയിട്ടൊന്നുമല്ല ഇത് പറയുന്ന. സന്ദർഭോചിതമായിട്ട് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സമ്പത്തില് ബറക്കത്ത് ചെയ്യുന്ന ആ വിഷയം സൂചിപ്പിച്ചപ്പോ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ.